രാജമലയിൽ വരയാടുകളുടെ കണക്കെടുപ്പ് അവസാനിച്ചു. കണക്കെടുപ്പിൽ പങ്കെടുത്തവർ മൂന്നാറിൽ മടങ്ങിയെത്തി. വനംവകുപ്പ് ഡോർമെട്രിയിൽ ഒത്തുചേർന്ന ഇവർ തങ്ങൾ കണ്ടെത്തിയ വരയാടുകളുടെ വിവരങ്ങൾ വനംവകുപ്പിന് കൈമാറി. കണക്ക് പരിശോധിച്ച ശേഷം ആടുകളുടെ എണ്ണത്തിൽ വ്യക്തത വരുത്തും.
കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് മൂന്നാർ രാജമലയിൽ വരയാടുകളുടെ കണക്കെടുപ്പ് ആരംഭിച്ചത്. അഞ്ചു ദിവസം നീണ്ട വരയാടുകളുടെ കണക്കെടുപ്പ് ഇന്നലെ അവസാനിച്ചു. കണക്കെടുപ്പിൽ പങ്കെടുത്തവർ മൂന്നാറിൽ മടങ്ങിയെത്തി. വനംവകുപ്പ് ഡോർമെട്ടറിയിൽ ഒത്തുചേർന്ന ഇവർ തങ്ങൾ കണ്ടെത്തിയ വരയാടുകളുടെ വിവരങ്ങൾ വനംവകുപ്പിന് കൈമാറി. ഓരോ സംഘവും ശേഖരിച്ച വിവരങ്ങൾ പരിശോധിച്ച് ഇരട്ടിപ്പുൾപ്പെടെയുള്ള വിവരങ്ങൾ കണ്ടെത്തിയ ശേഷം മാത്രമേ കണക്ക് സംബന്ധിച്ച് വ്യക്തത കൈവരികയുള്ളൂ. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ ഭാഗമായ ചിന്നാർ, ഇരവികുളം, പാമ്പാടുംചോല എന്നിവിടങ്ങളിലാണ് കണക്കെടുപ്പ് നടന്നത്. ഈ സീസണിൽ മേസ്തിരിക്കെട്ട്, കുമരിക്കല്ല്, വരയാടുമെട്ട് എന്നിവിടങ്ങളിലായി നൂറിലധികം വരയാടിൻ കുഞ്ഞുങ്ങൾ പിറന്നിട്ടുള്ളതായാണ് വിലയിരുത്തൽ. കഴിഞ്ഞ വർഷത്തെ കണക്കെടുപ്പിൽ നൂറിലധികം വരയാടിൻ കുഞ്ഞുങ്ങൾ പുതിയതായി പിറന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. മുപ്പത്തിമൂന്ന് ബ്ലോക്കുകളായി തിരിഞ്ഞാണ് കണക്കെടുപ്പ് നടത്തിയത്. ഓരോ ബ്ലോക്കിലും മൂന്ന് പേർ വീതമുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ആകെ എണ്ണൂറ്റി മൂന്ന് വരയാടുകൾ ഉള്ളതായി കണ്ടെത്തിയിരുന്നു. വൈൽഡ് ലൈഫ് വാർഡന്റെയും അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡന്റെയും നേതൃത്വത്തിലാണ് കണക്കെടുപ്പ് നടന്നത്. News bureau, Adimali.